ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ആരോഗ്യത്തിൻ്റെയും ലൈഫ് സ്റ്റൈലിൻ്റെയും കാര്യത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ റോൾ മോഡലായിട്ട് കാണുന്ന ആൾ മമ്മൂട്ടിയാണ്. കാരണം അദ്ദേഹം ഈ പ്രായത്തിലും തുടരുന്ന ഭക്ഷണത്തിൻ്റെ ചര്യയും അദ്ദേഹത്തിൻ്റെ വ്യായാമത്തിനും ചിട്ടയിലെ ജീവിതചര്യയിലും അദ്ദേഹം കാണിക്കുന്ന കൃത്യതയുമാണ് അദ്ദേഹത്തിനെ ഫോളോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്നത്. ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ കാട്ടുതീ പോലെ പടരുന്ന വാർത്ത എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസറാണ്, അത് കൂടിയ രൂപത്തിലാണ് വന്നിരിക്കുന്നതെന്ന്. യൂഷ്വലി സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർക്കെതിരെ ഇത്തരത്തിലുള്ള ഊഹം വെച്ചുള്ള കഥകളും മരണ വാർത്തകളും ഗോസിപ്പുകളും എല്ലാം കേൾക്കാറുണ്ട്. ഞാൻ ആദ്യം തള്ളിക്കളയുണ്ടായി. എന്നാൽ എനിക്ക് വളരെ വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹത്തിനുള്ള രോഗാവസ്ഥയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞതുകൊണ്ടും ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ രോഗത്തിനെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നത് കൊണ്ടുമാണ് അദ്ദേഹത്തിന് കുടൽ കാൻസർ ഉണ്ടോ, അത് എന്ത് തരത്തിലുള്ള ക്യാൻസർ ആണ് എന്ന് വിശദീകരിക്കാനും ഈ ക്യാൻസറിൻ്റെ പ്രത്യേകതയും ഇതിനെങ്ങനെയാണ് ചികിത്സാ രീതിയെന്നും ഞാൻ വിശദീകരിക്കുന്നത്. അദ്ദേഹത്തിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് അദ്ദേഹത്തിന് ചെറിയ വയറിന് ദഹനത്തിന് ചെറിയ ബുദ്ധിമുട്ട് പോലെയും ചെറിയ ഓർക്കാനും ഒക്കെ ഉണ്ടായിരുന്നതിനെ തുടർന്ന് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇവാലുവേഷൻസിൽ കുടലിനകത്ത് ചെറിയ ഗ്രോത്ത്, വളരെ ചെറിയ ഒരു ഗ്രോത്തിൻ്റെ നേച്ചർ കണ്ടു. അതിൻ്റെ പരിശോധനയിൽ ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ നടത്തിയ പരിശോധനയിൽ അത് ക്യാൻസറിൻ്റെ, കുടലിൽ വരുന്ന ക്യാൻസറിൻ്റെ വളരെ സ്റ്റാർട്ടിംഗ് ഉള്ള ഒരു സ്റ്റേജാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹം ഇപ്പോൾ അത് വളരെ തുടക്കത്തിൽ വളരെ ഫസ്റ്റ് സ്റ്റേജിലാണ് എന്നും അതിന് നാളെ മുതൽ അടുത്ത തിങ്കളാഴ്ച മുതൽ അദ്ദേഹത്തിന് അപ്പോളോയിൽ റേഡിയോ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുമാണ് എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്താണ് ഈ ക്യാൻസർ? അദ്ദേഹത്തിനെ പോലെ ജീവിത രീതിയും ലൈഫ് സ്റ്റൈൽ, പ്രത്യേകിച്ച് ഭക്ഷണക്രമവും ചിട്ടയായ വ്യായാമവും സൂക്ഷിക്കുന്ന ഒരാൾക്ക് ക്യാൻസർ ഇത്തരത്തിൽ വരാമെന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്താവും? ഒരുപാട് പേര് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയ ഒരു ചോദ്യമാണിത്. അദ്ദേഹത്തിന് ഈ കുടൽ കാൻസർ വരുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്തെന്നറിയാവോ? അദ്ദേഹത്തിന്റെ പ്രായമാണ്. കാഴ്ചയ്ക്ക് അദ്ദേഹം വളരെ സുന്ദരനാണ്. അദ്ദേഹത്തിന് ആ ഒരു ലൈഫ് സ്റ്റൈലും ഫിറ്റ്നസ്സും അദ്ദേഹം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ശരീരത്തിന് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് വയസ്സിൻ്റെ ആയിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിന്റെ ശരീരവും കോശങ്ങളും അവയവങ്ങളും കാണിക്കും. അതുകൊണ്ട് തന്നെ ആ പ്രായത്തിൽ ഒരു മനുഷ്യന് വരാൻ സാധ്യതയുള്ള കോശങ്ങളുടെ ജനിതക മാറ്റമാകാം ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ ക്യാൻസറായിട്ട് കണ്ട. അതായത് പ്രായം ചെല്ലുന്ന സമയത്ത് മനുഷ്യർക്ക് പല്ലുകൾക്ക് കേടുപാടുണ്ടാകുന്നു, എല്ലുകൾക്ക് വീക്ക്നെസ് ഉണ്ടാകുന്നു, ജോയിൻസിന് പ്രോബ്ലം ഉണ്ടാകുന്നു, മുടിക്ക് നര വരുന്നു, കണ്ടിട്ടില്ലേ? ഇതേപോലെ തന്നെ പ്രായം ചെല്ലുമ്പോൾ കോശങ്ങളുടെ ജനിതക ഘടനയിൽ വളരെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുകയും നമ്മുടെ പ്രതിരോധ കോശങ്ങൾക്ക്, പ്രതിരോധ ശേഷിക്ക് അതിനെ നിയന്ത്രിച്ച് നശിപ്പിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുമ്പോൾ ഈ കോശങ്ങൾ അനിയന്ത്രിതമായി പെറ്റുപെരുകും. അത് പലപ്പോഴും ഒരു ഭാഗത്ത് ക്യാൻസറായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വാർദ്ധക്യ രോഗങ്ങളുടെ കൂട്ടത്തിലെ ക്യാൻസറിന് ഒരു പ്രധാന പങ്ക് പറയുന്നത്.
നമ്മളിപ്പോൾ കുടൽ ക്യാൻസറിന് പറയുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് പാരമ്പര്യം, നമുക്ക് അമിതമായിട്ടുള്ള പുകവലി ശീലം, മദ്യപാന ശീലം, പച്ചക്കറികളും ഇലക്കറികളും കഴിക്കാതിരിക്കുക, റെഡ് മീറ്റ് കൂടുതലായിട്ട് കഴിക്കുക, ഇതെല്ലാമാണ് സാധാരണഗതിയിൽ നമ്മൾ കുടൽ ക്യാൻസറിന്റെ കാരണങ്ങളായിട്ട് പറയുന്നുണ്ടെങ്കിലും നമുക്കെല്ലാം അറിയാവുന്ന മമ്മൂട്ടി ഈ ഒരു ശീലങ്ങളൊന്നും ഉള്ള ആളായിട്ട് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ രോഗം വന്നപ്പോൾ നമ്മുടെ എല്ലാം ജീവിതം ഇനി എന്തായി തീരുമെന്നുള്ള ഒരു കൺഫ്യൂഷനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഈ കുടൽ ക്യാൻസറിന്റെ കൃത്യമായിട്ടുള്ള കുറച്ച് ഡാറ്റകൾ, കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കാം. സാധാരണ ഈ കോളൻ ക്യാൻസർ, കുടൽ ക്യാൻസർ എന്ന് പറയുന്നത് വൻകുടലിൽ കാണുന്ന ക്യാൻസറിന്റെ ഘടകമാണ്. വൻകുടൽ സാധാരണ മൂന്ന് ഭാഗമുണ്ട്. ഇതിന്റെ ഏത് ഭാഗത്ത് വരുന്ന ക്യാൻസർ ബാധയും നമുക്ക് നമുക്ക് കുടൽ ക്യാൻസർ എന്ന് പറയാം. ഈ കുടൽ ക്യാൻസറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വരുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ്, ക്യാൻസർ കോശമായി മാറുന്നതിന് മുൻപ് തന്നെ ക്യാൻസറിന്റെ സാധ്യത തിരിച്ചറിയാൻ പറ്റുന്ന ഒരു രോഗമാണ്. അതായത് നമുക്ക് മൂന്ന് തരത്തിലുള്ള ക്യാൻസറുകൾ മാത്രമാണ് ക്യാൻസറായി തീരുന്നതിന് മുൻപേ ഇത് ക്യാൻസർ ആകും എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞ് നീക്കം ചെയ്യാൻ പറ്റുന്ന ഘടകങ്ങൾ. അതിലൊന്നാമത്തത് കുടൽ ക്യാൻസറാണ്, രണ്ടാമത്തത് സെർവിക്സിൽ സ്ത്രീകൾക്ക് ഗർഭാശയ ഗളത്തിൽ വരുന്ന ക്യാൻസറാണ്, മൂന്നാമത്തത് വായ്ക്കകത്ത് വരുന്ന ക്യാൻസറാണ്. ഇവയെല്ലാം തന്നെ നമുക്ക് വായ്ക്കകത്ത് ക്യാൻസർ വരുന്നതിന് മുമ്പ് വെളുത്ത പാച്ചസ് ല്യൂക്കോപ്ലേക്കിയായിട്ട് കാണുമെന്ന് കണ്ടിട്ടില്ലേ? അതേപോലെ കുടലിനകത്ത് ക്യാൻസർ വരുന്നതിന് പത്ത് മുതൽ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചെറിയ പോളിപ്പുകൾ കണ്ടു തുടങ്ങാൻ സാധ്യതയുണ്ട്. ഈ പോളിപ്പുകൾ ശരിയായിട്ട് കണ്ടെത്തി അവയെ നീക്കം ചെയ്യുന്നുണ്ടെങ്കിൽ, പോളിപ്പ് എന്ന് പറയുമ്പോൾ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. പലരുടെയും കഴുത്തിൽ ചെറിയ ഉണ്ണി വരത്തില്ലേ, സ്കിൻ ടാഗ് എന്ന് പറയുന്ന ചെറിയ ഒരു ഒരു ഞെട്ട് പോലെ ഒരു ഘടകത്തിൽ ചെറിയ ഒരു മാംസ കഷ്ണം തൂങ്ങി നിൽക്കുന്ന, അതേപോലെ നമ്മുടെ കുടലിനകത്ത് വരുന്ന ചെറിയ പോളിപ്പുകളുണ്ട്. ഈ പോളിപ്പുകൾ ക്യാൻസർ രോഗ സാധ്യതയുള്ളവർക്ക് ഏകദേശം ക്യാൻസർ ആകുന്നതിന് പത്ത് മുതൽ പതിനഞ്ച് വർഷം മുമ്പ് തന്നെ അവിടെ കാണും. വളരെ സൈലന്റ് ആയിട്ട് പ്രത്യേകിച്ച് യാതൊരു ലക്ഷണവും കാണിക്കാതെ ഇവ അവിടെ ഉണ്ടാകും. ഇവ നമ്മൾ പരിശോധിക്കുമ്പോൾ യൂഷ്വലി അഡിനോമാറ്റസ് പോളിപ്പസ് എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് പലതരത്തിലുള്ള പോളിപ്പുകളുണ്ട്. അവയിൽ അഡിനോമ എന്ന് വിളിക്കുന്ന ഒരിനം പോളിപ്പുകളാണ് സാധാരണ ക്യാൻസറായിട്ട് മാറുന്നത്. ഇവ നമുക്ക് തിരിച്ചറിഞ്ഞാൽ സാധാരണഗതിയിൽ കൊളോണോസ്കോപ്പി, നമുക്ക് ഈ മലദ്വാരം വഴിക്ക് ഉള്ളിലേക്ക് ഒരു ലെൻസ് ഘടിപ്പിച്ച ഒരു ട്യൂബ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നോക്കിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിന് നമുക്ക് ഈ കൊളോണോസ്കോപ്പി വഴിക്ക് നമുക്ക് ഈ പോളിപ്പിനെ കണ്ടെത്തി നമുക്ക് ഒരു സർജിക്കൽ പ്രൊസീജിയർ പോലും വേണ്ട, നമുക്ക് കഴുത്തിലൊക്കെ വരുന്ന സ്കിൻ ടാഗിനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കളയത്തില്ല, അതേപോലെ അത്രയും സിമ്പിളായിട്ട് നമുക്ക് ഈ പോളിപ്പിനെ നീക്കം ചെയ്യാം. പോളിപ്പിനെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാൻസർ രോഗം, കുടലിൽ വരുന്ന ക്യാൻസർ രോഗം വരാനുള്ള സാധ്യത നമുക്കൊരു പതിനഞ്ച് വർഷം മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇത്തരത്തിൽ ക്യാൻസർ സാധ്യത ആർക്കൊക്കെയാണ് വരുന്നതെന്നറിയാമോ? സാധാരണഗതിയിൽ ഒരു നാൽപ്പത് വയസ്സ് കഴിയുന്ന ആൾക്കാരിൽ നടത്തിയിട്ടുള്ള പഠനമുണ്ട്. അത് വേറെ എവിടത്തും അല്ല, രണ്ടായിരത്തി പതിനാറിലെ നമ്മുടെ കേരളത്തിൽ തന്നെ ഡോക്ടർ രാജീവ് ജയദേവൻ എറണാകുളത്ത് നടത്തിയിട്ടുള്ള ഒരു പഠനം, അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണ്, അദ്ദേഹം നടത്തിയിട്ടുള്ള പഠനത്തിൽ നാൽപ്പത് വയസ്സിന് മുമ്പുള്ള ആൾക്കാരെ അപേക്ഷിച്ച് നാൽപ്പത് വയസ്സിന് ശേഷമുള്ള ആൾക്കാർക്ക് ഈ കുടലിനകത്ത് ഞാൻ ഈ പറഞ്ഞ അഡിനോമാറ്റസ് പോളിപ്പ് കാണാനുള്ള സാധ്യത ഏകദേശം അഞ്ചിരട്ടിയോളമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പഠനം ഏകദേശം പത്ത് വർഷത്തിനകത്തേ ആവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ കാണുന്ന ക്യാൻസറുകളുടെ കൂട്ടത്തിൽ മൂന്നാം റാങ്ക് ഈ കുടൽ ക്യാൻസറിനാണ്. ഒന്നാമത്തത് ബ്രസ്റ്റ് ക്യാൻസറിനും, രണ്ടാമത്തത് ശ്വാസകോശ ക്യാൻസറിനും, മൂന്നാമത്തത് കുടൽ ക്യാൻസറിനും. കുടൽ ക്യാൻസർ സാധാരണ വരുന്നതിന് നമ്മൾ കണ്ടെത്തുന്ന ചില ഘടകങ്ങളുണ്ട്. പുകവലി, മദ്യപാനം തുടങ്ങിയിട്ടുള്ള ഘടകങ്ങളാണ്. പലരും വിചാരിക്കുന്നത് ഓക്കെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പുകവലിയും മദ്യപാനവും എല്ലാം നടത്തിയിട്ട് ഇതൊരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് നിർത്തിക്കഴിഞ്ഞാൽ കുടൽ ക്യാൻസർ വരില്ലല്ലോ എന്ന്. എന്നാൽ കുടൽ ക്യാൻസർ നമുക്ക് ഈ വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ലൈഫ് സ്റ്റൈൽ, നമ്മൾ ഇവയൊന്നും ഉപയോഗിക്കാത്ത ലൈഫ് സ്റ്റൈൽ ചെറുപ്പം മുതലേ തുടർന്ന് വന്നാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. പലരെയും കണ്ടിട്ടില്ലേ, ഹാർട്ട് അറ്റാക്ക് വരുന്നു, ഹാർട്ടിന്റെ നോക്കുന്ന സമയത്ത് പല ഭാഗങ്ങളിൽ ബ്ലോക്ക് ഉണ്ട്. പരിശോധിക്കുന്ന സമയത്ത് അവരുടെ ഹിസ്റ്ററി നോക്കിയാൽ ഒരു പതിനഞ്ച് വർഷം മുമ്പ് വരെ അവർ ഹെവി സ്മോക്കറായിരുന്നു. കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് സിഗരറ്റ് വലിക്കുന്നേ ഇല്ല, അവർക്ക് ബ്ലോക്ക് ഉണ്ടായി. കാരണം എന്താ? അവരുടെ നേരത്തെയുള്ള ലൈഫ് സ്റ്റൈലിൽ ഉണ്ടായ പ്രോബ്ലംസ് ആണ് ഈ പ്രശ്നത്തിലേക്ക് എത്തിക്കുന്നത്. അതേപോലെ തന്നെ കുടൽ ക്യാൻസറും ഈ അവരുടെ ലൈഫ് സ്റ്റൈൽ ചെറുപ്പം മുതൽ വരുന്ന അവരുടെ ലൈഫ് സ്റ്റൈൽ വരുന്ന താളപ്പിഴകൾ പലപ്പോഴും കുടൽ ക്യാൻസറിന് കാരണമായി മാറാറുണ്ട്. അതുകൊണ്ടാണ് ഈ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരിൽ പോളിപ്പിന്റെ സാധ്യത ഉണ്ടാകുന്നത്. ലോകമെമ്പാടും പ്രത്യേകിച്ച് ബ്രിട്ടനിൽ നടത്തിയിട്ടുള്ള ഒരു വലിയൊരു പഠനമുണ്ട്. അതിനകത്ത് കണ്ടെത്തിയിട്ടുള്ളത് നോൺ വെജ് കഴിക്കുന്നവരിലും വെജിറ്റേറിയൻസിലും കുടൽ ക്യാൻസർ വരാനുള്ള സാധ്യത ഏകദേശം തുല്യമാണ്. അതുകൊണ്ട് തന്നെ നോൺ വെജ് നിർത്തി ഞാൻ ഇനി മുതൽ വെജിറ്റേറിയൻ ആവാം എന്ന് കരുതിയെന്ന് വിചാരിച്ചിട്ട് കുടലിൽ വരുന്ന ക്യാൻസറിന്റെ സാധ്യത കുറയുന്നില്ല. എന്നാൽ റെഡ് മീറ്റ് കഴിക്കുന്നവരിൽ, മട്ടൺ, ബീഫ്, പോർക്ക്, താറാവ് പോലെ റെഡ് മീറ്റ് കഴിക്കുന്നവരിൽ അത് പാകം ചെയ്യുന്ന രീതി ശരിയല്ലെങ്കിൽ ക്യാൻസർ രോഗസാധ്യത ഒരല്പം, പ്രത്യേകിച്ച് കുടൽ ക്യാൻസർ രോഗസാധ്യത അല്പം കൂടുന്നു എന്ന് കണ്ടിട്ടുണ്ട്. നമ്മൾ തീയിൽ നേരിട്ട് ചുട്ടെടുത്ത് കഴിക്കുന്ന ഇറച്ചി വിഭാഗമോ ഇല്ലെങ്കിൽ അമിതമായി പ്രോസസ്ഡ് മീറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാർക്കോ ഈ കുടൽ ക്യാൻസർ സാധ്യത ഒരല്പം കൂടുതലായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് സാധാരണ കുടൽ ക്യാൻസറിന്റെ ഒരു സ്വഭാവ സവിശേഷത കാണുന്നത്. ഇദ്ദേഹത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട താരത്തിനുണ്ടായിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പ്രായത്തിനനുസരിച്ചുള്ള ശരീരത്തിൽ വരുന്ന ചേഞ്ചസ് അല്ലെങ്കിൽ ഈ കുടലിലുള്ള പോളിപ്പ് നേരത്തെ കണ്ടെത്തുന്നതിൽ ഒരുപക്ഷെ ഇൻവെസ്റ്റിഗേഷൻസ് എന്തെങ്കിലും ലേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ നടക്കാത്തത് കൊണ്ടോ കൃത്യമായി പോളിപ്പുകൾ കണ്ടെത്താത്തത് കൊണ്ടോ ആയിരിക്കാം അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ചേഞ്ച് വന്നിട്ടുള്ളത്. ഇനി കുടലിൽ ഒരാൾക്ക് ഒരു ക്യാൻസർ കണ്ടെത്തി കഴിഞ്ഞിരുന്നാൽ ഇനി ഇതിനെങ്ങനെയാണ് ചികിത്സ എന്ന് വിശദീകരിക്കാം. എപ്പോഴും നല്ലത് എത്രയും നേരത്തെ കുടൽ ക്യാൻസർ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് വളരെ നേരത്തെയാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു സർജറി പോലും വേണ്ട, റേഡിയോതെറാപ്പി ചികിത്സയാണ് ആദ്യം തുടങ്ങുന്നത്. റേഡിയോതെറാപ്പി ചികിത്സ എന്ന് പറയുന്നത് ഈ കുടലിൽ വരുന്ന ചെറിയ ക്യാൻസർ കോശങ്ങളെ റേഡിയോ രശ്മികൾ ഉപയോഗിച്ച്, തീക്ഷ്ണമായിട്ടുള്ള രശ്മികൾ ഉപയോഗിച്ച് കരിച്ചു കളയുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ കരിച്ചു കളയുന്നത് ആ ഭാഗത്ത് ഒരുപക്ഷെ ഒരു ഈ കോശങ്ങളെ നീക്കം ചെയ്യുന്നതിന് വേണ്ടി സർജറി ചെയ്യുന്നതിന് മുൻപ് ഈ കോശങ്ങളെ ചുരുക്കുന്നതിനും അവയുടെ വ്യാപ്തി ചെറുക്കുന്നതിന് വേണ്ടിയിട്ടും റേഡിയേഷൻ ചെയ്യാറുണ്ട്. എന്നാൽ മറ്റു ചിലരിൽ കുടലിൽ വരുന്ന ക്യാൻസർ ഭാഗം ആദ്യം പൂർണ്ണമായും നീക്കം ചെയ്തതിന് ശേഷം അതിന് ചുറ്റുമുള്ള ഭാഗങ്ങളിൽ ക്യാൻസറിന്റെ സ്പ്രെഡ് ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് സർജറിക്ക് ശേഷം റേഡിയോ തെറാപ്പി ചെയ്യാറുണ്ട്. മമ്മൂട്ടിക്ക് ഇപ്പോൾ ചെയ്യുന്ന, നാളെ തുടങ്ങുന്ന റേഡിയേഷൻ ചികിത്സ അദ്ദേഹത്തിന് സർജറിക്ക് മുമ്പുള്ളതാണോ അതേ അദ്ദേഹത്തിന് സർജറി വേണ്ട റേഡിയേഷൻ മാത്രം മതിയോ എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമല്ല. അത് അദ്ദേഹത്തിനെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. എന്നിരുന്നാൽ പോലും നമുക്ക് കുടലിൽ വരുന്ന ഈ പ്രോബ്ലം തുടക്കത്തിലെ കണ്ടെത്തി ചികിത്സിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു രോഗമാണ്. വലുതായിട്ട് വരുന്ന ഏരിയയിലുള്ള ഭാഗം മുഴുവൻ സർജറി ചെയ്ത് കളയുക, അതിനുശേഷം റേഡിയോ തെറാപ്പി ചെയ്യുക, അതിനുശേഷം ഇതിന്റെ സ്പ്രെഡ് ചെറുക്കുന്നതിന് വേണ്ടി, അതായത് ക്യാൻസർ കോശങ്ങൾ ലിംഫാറ്റിക് സ്പ്രെഡ് വഴിയും അല്ലെങ്കിൽ അടുത്തുള്ള കോശങ്ങളിലേക്കുള്ള സ്പ്രെഡ് വഴിയും കുടലിനടുത്തുള്ള ഭാഗമായിട്ടുള്ള പെരിട്ടോണിയത്തിലേക്ക്, അതായത് കുടലിന് ചുറ്റുമുള്ള കൊഴുപ്പിന്റെ ഒരു അവയവമുണ്ട്, പെരിട്ടോണിയം കാവിറ്റിയിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ശ്വാസകോശത്തിൽ സ്പ്രെഡ് ചെയ്യാം, കരളിലേക്ക് സ്പ്രെഡ് ചെയ്യാം. ഈ സ്പ്രെഡ് അല്ലെങ്കിൽ മെറ്റാസ്റ്റാസിസ് ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് കീമോതെറാപ്പി ചെയ്യാറുണ്ട്. ഈ കീമോതെറാപ്പി ചികിത്സയും റേഡിയോ തെറാപ്പിയും സർജറിയും കൂടി ചെയ്യുന്ന ഒരു കമ്പൈൻഡ് ട്രീറ്റ്മെന്റ് ആണ് സാധാരണഗതിയിൽ ഈ കുടൽ ക്യാൻസറിന് വേണ്ടി ചെയ്യുന്നത്. എന്നിരുന്നാലും നമ്മുടെ പ്രിയപ്പെട്ട താരത്തിന് ചെയ്യാൻ പോകുന്ന റേഡിയേഷൻ ചികിത്സ കൊണ്ട് പൂർണ്ണമായിട്ടും മാറുമോ, സർജറി കൂടെ അതിനുശേഷം വേണ്ടി വരുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് എത്ര നാൾ ചികിത്സ വേണ്ടി വരും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തതയില്ല. എന്നിരുന്നാൽ പോലും നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതി വെച്ച് ഒരു കാര്യം എനിക്ക് പറയാൻ സാധിക്കും, നൂറ് ശതമാനം അദ്ദേഹം ഇതിൽ നിന്ന് റിക്കവറായി തിരിച്ചു വരും. കാരണം അദ്ദേഹം എത്രത്തോളം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആരോഗ്യം ശ്രദ്ധിച്ചിരുന്നു എന്ന് നമുക്ക് മലയാളികൾക്ക് കൃത്യമായിട്ട് അറിയാം. രാവിലെ അഞ്ചു മണിക്ക് അദ്ദേഹം കൃത്യമായി ജിമ്മിൽ പോവും, അദ്ദേഹം വ്യായാമം ചെയ്യും. ഭക്ഷണത്തിൽ അദ്ദേഹം പാലിച്ചിരുന്ന നിയന്ത്രണം, അദ്ദേഹത്തിന്റെ മകൻ ദുൽഖർ സൽമാനെ വെച്ച് നോക്കിയാൽ പോലും അദ്ദേഹം ആരോഗ്യപരമായി വളരെയധികം ഫിറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു രോഗം മറികടക്കുന്നതിന്, നമുക്കിപ്പോ ക്യാൻസർ രോഗം വന്ന് അത് മറികടന്ന് ആരോഗ്യത്തിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യവും നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ ആരോഗ്യവും നമ്മുടെ മസിലുകളുടെ ആരോഗ്യവും എല്ലാം വളരെ പ്രധാനമാണ്. മമ്മൂട്ടിയുടെ കാര്യത്തിൽ ഈ ഒരു കാര്യങ്ങൾക്ക് നൂറ് ശതമാനം അദ്ദേഹം ഫിറ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഈ ഒരു ചെയ്യുന്ന റേഡിയോ തെറാപ്പിയോ അല്ലെങ്കിൽ സർജറി ചെയ്തതിനു ശേഷം വേണമെങ്കിൽ പോലും വളരെ എളുപ്പം അദ്ദേഹം റിക്കവർ ചെയ്ത് തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് എല്ലാവിധ ആരോഗ്യ ആശംസകളും നേരുന്നു. എത്രയും പെട്ടെന്ന് അദ്ദേഹം ഈ ചികിത്സ ചെയ്ത് സുഖമായി നമുക്ക് തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.